KTMൻ്റെ ഭാഗത്തു നിന്നുള്ള ന്യൂസാണ്. KTMൻ്റെ 125 cc മോഡലായിട്ടുള്ള RC 125-ഉം duke 125-ഉം അവർ നിർത്തലാക്കാൻ പോകുകയാണ്. ഈ ഒരു 125 cc model നിർത്താനുള്ള മെയിൻ റീസൺ വണ്ടീൻ്റെ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഇന്ത്യയാണ് ലോകത്തിലെ തന്നെ ഒരു മോട്ടോർ സൈക്കിൾ വിപണിയിലെ ഏറ്റവും വലിയൊരു മാർക്കറ്റ്. ഇപ്പോൾ 125 cc മോഡലൊക്കെ ഇന്ത്യയിൽ നല്ല രീതിക്ക് തന്നെ സക്സസ് ആയിട്ട് പോകുന്നുണ്ട്. ഇന്ത്യയിൽ കമ്മ്യൂട്ടിംഗ് ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഒരുപാട് പേർ 125 cc bike use ചെയ്യുന്നത്. ഡെയിലി യൂസിനും സിറ്റി യൂസിനും പിന്നെ ഓഫീസ് ആവശ്യത്തിനൊക്കെയാണ് ഒരുപാട് ആൾക്കാർ നല്ല മൈലേജുള്ള 125 cc bike use ചെയ്യാറ്. ഇന്ത്യയിൽ ഇപ്പോൾ ബാക്കിയുള്ള 125 cc ബൈക്കിനൊക്കെ നല്ല സെയിൽസ് ഉണ്ട്. ഹീറോൻ്റെ എക്സ്ട്രീം 125 R, rider 125, പിന്നെ ഹോണ്ടൻ്റെ SP 125-നൊക്കെ നല്ല സെയിൽസ് ഉണ്ട്. പക്ഷേ KTMൻ്റെ അടുത്തേക്ക് വരുമ്പോൾ KTMൻ്റെ ഒരിക്കലും ഒരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു 125 cc മോഡലല്ല. നേരത്തെ പറഞ്ഞ ബൈക്കൊക്കെ നമുക്കൊരു അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റും. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും, മെയിൻറ്റെയിൻ കോസ്റ്റൊക്കെ വളരെ കുറവായിരിക്കും. KTMൻ്റെ അടുത്തേക്ക് വരുമ്പോൾ RCക്കൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. RC 125-നും KTMൻ്റെ Duke 125-നൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഏകദേശം ഒരു 1,90,000 ആ ഒരു റേഞ്ചാണ് വണ്ടീൻ്റെ എക്സ്ഷോറൂം പ്രൈസ് ആയിട്ട് വരുന്നത്. ആ ഒരു പ്രൈസിങ്ങിൽ ഒരിക്കലും ഇന്ത്യക്കാർ പ്രത്യേകിച്ച് 125 cc bike choose ചെയ്യില്ല. അതുകൊണ്ട് തന്നെ RCക്കും Duke 125-നൊക്കെ നല്ല സെയിൽസ് കുറവാണ്. അതുകൊണ്ടാണ് വണ്ടി നിർത്തലാക്കാൻ പോകുന്നത്. പിന്നെ KTMൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയായിരിക്കും. KTMന് ഇപ്പോൾ ഫിനാൻഷ്യലായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണ്. അതൊരു പരിധിവരെ അവർ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം bajaj നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് KTMൻ്റെ അടുത്തേക്ക്. ഏകദേശം ഒരു 1364 കോടിയോളം രൂപയാണ് KTMൻ്റെ അടുത്തേക്ക് bajaj ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ ഷെയറും കൂട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 49.9% ഷെയറും കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെയിൽസ് കുറവുള്ള മോഡലൊക്കെ അവർ ഇനി ഒഴിവാക്കാൻ പോക്കുകയാണ്. ഇപ്പോൾ ബജാജും KTMുമായിട്ടുള്ള പാർട്ണർഷിപ്പിൽ ഇനിയും പുതിയ ബൈക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പ്രൈസിങ്ങിലും സർവീസിലും മെയിൻ്റനൻസിലൊക്കെ നല്ല കോസ്റ്റ്ലി ആണെങ്കിലും ശരിക്കും വണ്ടീൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കുവാണെങ്കിൽ ഇത് നല്ലൊരു പവർഫുൾ ആയിട്ടൊരു 125 cc motor cycle ഒന്നാണ്. ഇന്ത്യയിൽ വാങ്ങാൻ പറ്റിയ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു 125 cc ബൈക്കാണ് Duke 125-ഉം RC 125-ഉം. ഒരു 125 cc single cylinder 4 stroke 4 valve liquid cool ആയിട്ടുള്ളൊരു DOS എഞ്ചിനാണ് വണ്ടിക്ക് യൂസ് ചെയ്തേക്കുന്നത്. ഇതിലെ മാക്സിമം പവർ 14.5 bhp പവറും 12 NM ടോർക്കും 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഇപ്പോഴത്തെ റിപ്പോർട്ട് വെച്ചിട്ട് ഏപ്രിൽ 1 തൊട്ട് Duke 125-ഉം RC 125-ഉം discontinue ചെയ്യാൻ പോകുന്നതാണ് ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. KTM ഒഫീഷ്യലായിട്ട് ഈ ഒരു കാര്യം അറിയിച്ചിട്ടില്ലെങ്കിലും ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. KTMൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വണ്ടി കാണാൻ പറ്റും. ഇപ്പോൾ ഇനി അവർ ഓഫറും വെക്കാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് റേറ്റ് കുറച്ചിട്ടൊക്കെ വണ്ടി കൊടുക്കാനും സാധ്യതയുണ്ട്. KTMൻ്റെ RC 125 അല്ലെങ്കിൽ Duke 125 എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. കമ്പനി ഉടൻ തന്നെ വണ്ടി ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. ഇതുപോലുള്ള എല്ലാ മോട്ടോർ സൈക്കിൾ അപ്ഡേറ്റ് ആൻഡ് ന്യൂസൊക്കെ നമ്മളെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.